നമസ്കാരം, ഏവർക്കും K F O G Arogyamitra പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഞാൻ doctor Sathi, K F O G vice ഞാൻ K F O G vice ഞാൻ doctor Sathi, K F O G vice president ആണ്.
നമസ്കാരം doctor
കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്നു. Kerala Federation of Obstetrics and Gynaecology ഞങ്ങളുടെ സംസ്ഥാന സംഘടനയാണ്. ഞങ്ങൾ ഗൈനക്കോളജിസ്റ്റുകളുടെ സംസ്ഥാന സംഘടനയാണ്. സ്ത്രീകളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ നമ്മൾ അതിന്റെ ഉന്നമനത്തിനായിട്ടുള്ള ധാരാളം ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തു വരുന്നു. അതിലെ ഒരു ആക്ടിവിറ്റിയാണ് ഈ ആരോഗ്യമിത്ര പ്രോഗ്രാം. ഇത് ഒരു പൊതുജന ആരോഗ്യ അവബോധ പരിപാടിയാണ്. സ്ത്രീകളുടെ കോമൺ ആയിട്ട് കാണുന്ന ഹെൽത്ത് ഇഷ്യൂസ് ഡിസ്കസ് ചെയ്യുകയാണ് ഉദ്ദേശം. ഈ പ്രാവശ്യം ഞങ്ങൾ ചർച്ചയ്ക്ക് എടുത്തിരിക്കുന്നത് എല്ലാ സ്ത്രീകൾക്കും കോമൺ ആയിട്ട്, അതായത് എല്ലാ സ്ത്രീകളും കടന്നു പോകുന്ന ഒരു അവസ്ഥയെക്കുറിച്ചാണ്, മെനോപോസ്, ആർത്തവ വിരാമം. ഈ വിഷയം ചർച്ചയ്ക്കായിട്ട് നമ്മുടെ കൂടെ എക്സ്പെർട്ടായിട്ട് എത്തിയിരിക്കുന്നത് കാലിക്കറ്റ് ഒ എൻ ജി സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഡോക്ടർ ലക്ഷ്മി എസ് ആണ്. സ്വാഗ മാഡത്തിനെ സ്വാഗതം ചെയ്യുന്നു.
നമസ്കാരം.
മാഡം കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്. Madam is the apt person, she is the expert in this field because madam Calicut menopause സൊസൈറ്റിയുടെ ഇമീഡിയറ്റ് പാസ്റ്റ് പ്രസിഡന്റ് ആണ്. അപ്പൊ മാഡം വളരെ ആപ്റ്റ് ആയിട്ടുള്ള ഒരു എക്സ്പെർട്ട് ആണ്. മാഡത്തിനെ നമ്മുടെ കൂടെ വന്നിരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാഡം, നമുക്കിത് ചർച്ചയിലേക്ക് കടക്കാം. ഈ മെനോപോസ് എന്ന് പറഞ്ഞാൽ എന്താണ് മാഡം? അതായത് ഈ ആർത്തവവിരാമം, മെൻസസ് കുറച്ചുനാൾ വരാതിരുന്നാൽ ഒരു സ്ത്രീ മെനോപോസ് ആയെന്ന് നമുക്ക് വിചാരിക്കാൻ പറ്റുമോ? എങ്ങനെയാണ്, എന്താണ് ഈ ആർത്തവവിരാമം?
ഈ ആർത്തവ വിരാമം അല്ലെങ്കിൽ മെനോപോസ് എല്ലാ സ്ത്രീകളും പ്രായമാവുമ്പോൾ അനിവാര്യമായി കടന്നു പോകേണ്ട ഒരു ഘട്ടമാണ്. ഒരു മെനോപോസൽ ഏജ് ഗ്രൂപ്പ്, അതായത് നമ്മുടെ രാജ്യത്ത് ശരാശരി ഇന്ത്യൻ വനിതകൾ ഒരു നാൽപ്പത്താറ് നാൽപ്പത്തേഴ് വയസ്സിലാണ് മെനോപോസ് അറ്റൈൻ ചെയ്യാന്നുള്ള കണക്കുകൂട്ടലുകൾ പറയുന്നത്. ലോകമെമ്പാടുമുള്ള സ്റ്റാറ്റിസ്റ്റിക്സ് എടുക്കുകയാണെങ്കിൽ അതൊരു അമ്പത് അമ്പത്തൊന്ന് വയസ്സിൽ ആണ് നടക്കുന്നത്. അതിൻ്റെ അർത്ഥം നമ്മുടെ സ്ത്രീകൾ ഒരു നാലഞ്ച് വർഷം മുന്നേ ആർത്തവ വിരാമത്തിലേക്ക് കടക്കുന്നു എന്ന് വെച്ചാൽ അതിനുശേഷം ഉണ്ടാകുന്ന ശാരീരിക മാന മാനസിക പ്രശ്നങ്ങൾ കുറച്ച് നേരത്തെ അനുഭവിച്ചു തുടങ്ങും. അപ്പോൾ ഈ മെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ, അതായത് നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള പ്രായത്തിൽ മിക്ക സ്ത്രീകളും മെനോപോസ് അറ്റൈൻ ചെയ്തിരിക്കും. അമ്പത് വയസ്സ് കഴിഞ്ഞാൽ, അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് മെനോപോസ് അറ്റൈൻ ചെയ്യുന്നത് വളരെ വിരളമാണ്. അത് നോർമൽ അല്ല താനും. അതിന് നമ്മളൊരു ഡിലേഡ് മെനോപോസ് എന്നാണ് പറയുന്നത്. സോ മെനോപോസൽ ഏജ് ഗ്രൂപ്പിൽ തുടർച്ചയായിട്ട് ഒരു പന്ത്രണ്ട് മാസം അല്ലെങ്കിൽ ഒരു വർഷത്തെ മെൻസ്ട്രുവേഷൻ ഒരു വർഷമായിട്ട് അവർക്ക് മാസമുറ നിന്നു എന്നുണ്ടെങ്കിൽ നമ്മളത് മെനോപോസ് ആയിട്ട് കണക്കാക്കാം. അതിന് വേറെ ടെസ്റ്റുകളുടെ ഒന്നും ആവശ്യമില്ല. സോ ആ ഏജ് ഗ്രൂപ്പാണ് പ്രധാനം. നാൽപ്പത്തഞ്ച് തൊട്ട് അമ്പത്തഞ്ച് വയസ്സ് വരെയുള്ള സ്ത്രീകൾ ഈ ഈ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നതായിരിക്കും.
മാഡം, മാനോപോസ് ഭയങ്കര ഒരുപാട് ശാരീരികമായും മാനസികമായും അസ്വസ്ഥതകളുള്ള സമയമാണല്ലോ. പലർക്കും അതിനെപ്പറ്റി ആകാംക്ഷയുണ്ട്. What are the health implications madam?
See, menopause എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു അനിവാര്യ ഘട്ടമാണ്, ഇതൊരു രോഗാവസ്ഥയല്ല. പക്ഷേ ഒട്ടുമിക്ക സ്ത്രീകൾക്കും അതിനുശേഷം അല്ലറ ചില്ലറ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ചില കാര്യങ്ങൾ ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കുകയും ചെയ്യാം. അതുകൊണ്ട് മിക്ക സ്ത്രീകൾക്കും ചെറിയ പ്രശ്നങ്ങൾ സാധാരണയായിട്ട് കാണു കണ്ടുവരാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായിട്ടും ഏറ്റവും കോമൺ ആയിട്ടും കാണുക, എഴുപത്തഞ്ച് ശതമാനം സ്ത്രീകളിലും കാണുന്നത് ഒരു പുകച്ചില്, പെട്ടെന്ന് ഒരു ശരീരത്തിൽ ഒരു ഉഷ്ണം കയറുന്ന പോലെ, പ്രത്യേകിച്ച് upper part of the body, മുഖത്തും ഹോട്ട് ഫ്ലാഷസ്, ഇതിനാണ് നമ്മൾ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറയുന്നത്.
Hot flashes ഉണ്ട് മാഡം.
ഇതോടുകൂടി പെട്ടെന്നുണ്ടാവുന്ന ഒരു മാനസിക വിഭ്രാന്തി, ഒരു പേടി, നെഞ്ചിടിപ്പ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞാൽ ഉടനെ മൊത്തത്തിലൊന്ന് വേർത്ത് വിടും, കോൾഡ് സ്വെറ്റ്സ് ആൻഡ് ചിൽസ്, അവർക്കൊരു തണുപ്പ് അനുഭവപ്പെടും. അപ്പൊ ഇതാണ് സാധാരണയായിട്ട് കാണുന്നത്. ഇത് മിക്കവരിലും ചില ആളുകളിൽ ഒരു ഒന്ന് രണ്ട് വർഷം മുന്നേ ഇത് തുടങ്ങാം. ഇത് മെനോപോസ് അറ്റൈൻ ചെയ്ത് ഒരു രണ്ട് വർഷത്തിന് ശേഷം വരെ അത് നീണ്ടു നിൽക്കാം. അപൂർവമായിട്ട് ചില ആളുകളിൽ അത് ചിലപ്പോൾ പത്ത് വർഷം വരെയൊക്കെ നീണ്ടു നിന്ന നിൽക്കുന്ന ആൾക്കാരുണ്ട്. പിന്നെ ഇതിന്റെ സിവിയറിറ്റിയും വളരെ വേരിയബിൾ ആണ്. ചില ആളുകളിൽ വളരെ മൈൽഡായിട്ടേ ഉണ്ടാവാറുള്ളൂ, ചില ആളുകളിൽ അത് വളരെ സിവിയർ ആയിട്ട് കാണാറുണ്ട്. സോ ഹോട്ട് ഫ്ലാഷസ് ആണ് ഏറ്റവും കോമൺ ആയിട്ട് കാണുന്ന പ്രശ്നം. പിന്നീട് കാണുന്നത് ഒരു കാരണമില്ലാത്ത ക്ഷീണം, മുട്ട് മുട്ടുകളിലൊക്കെ വേദന, കാൽമുട്ട് കൈമുട്ടൊക്കെ വേദന പറയും, ഒരു മാനസിക പിരിമുറുക്കം ഉണ്ടാവാം, ഒരു എന്താ പറയുക ഉറക്കമില്ലായ്മ, ചില ആളുകൾക്കൊരു ഫീലിംഗ് ഓഫ് ലോൺലിനെസ്, ഡിപ്രഷൻ, ഓർമ്മക്കുറവ്, ഇതൊക്കെ വേറെ ഒരു തലത്തിൽ അനുഭവപ്പെടാം. അതുമല്ലാത്ത കുറച്ച് ആളുകൾക്ക് ഒരു ഇരുപത്തഞ്ച് ശതമാനം പിന്നീട് കാണുന്ന പ്രശ്നങ്ങളാണ് ഈ സെക്ഷൽ ഡിസ്ഫങ്ഷൻ, യോനി ഭാഗത്തുള്ള ചില ബുദ്ധിമുട്ടുകൾ. അതായത് യോനി ഭാഗത്ത് ചൊറിച്ചില്, പുകച്ചില്, ബന്ധപ്പെടുമ്പോൾ ഉണ്ടാകുന്ന വേദന, അത് അതുകൊണ്ട് ഒരു സെക്ഷൽ ഡ്രൈവ് കുറഞ്ഞൊരു അനുഭവം ഉണ്ടാവുക, ഇതൊക്കെയാണ് സാധാരണയായിട്ട് കാണുന്ന പ്രശ്നങ്ങൾ. അപ്പൊ ഞാൻ പറഞ്ഞ ഇതൊക്കെ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളാണ്. അത് നമ്മൾ സ്ത്രീകളോട് ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമാണെന്ന് അവരെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്കിത് നേരിടാൻ കുറച്ച് കോൺഫിഡൻസ് ഉണ്ടാവും. പക്ഷേ ചില കാര്യങ്ങൾ ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കും. അതായത് എല്ലിനും മസിൽസിനും പേശികൾക്കൊക്കെ ബലക്ഷയം വരിക, തേയ്മാനം വരിക, അപ്പൊ അതുകൊണ്ട് വീഴ്ചകൾ സംഭവിക്കാം, ഫ്രാക്ചേഴ്സ് ഉണ്ടാവാം, എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ കിടപ്പിലാവും. ചില കാലില് തുടയിലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഭാവിയിലേക്കുള്ള ജീവിതം വളരെ പ്രയാസകരമായി തീരും. പിന്നെ ഹൃദയ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, പ്രമേഹം മൂർച്ഛിക്കാം, രക്തസമ്മർദ്ദമുള്ളവർക്ക് അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. സോ പിന്നെ ഒട്ടുമിക്ക ക്യാൻസറുകളും പ്രായമായ സ്ത്രീകളിലാണ് കാണുക. അപ്പൊ ഇതൊക്കെ ഒരു രോഗാവസ്ഥയിലേക്ക് നയിക്കുന്ന ബുദ്ധിമുട്ടുകളാണ്. ഒരു പരിധിവരെ എല്ലാം നമുക്ക് ചെറുത്ത് നിൽക്കാം. സാധാരണയായിട്ട് കാണുന്ന പ്രശ്നങ്ങളാണ് ഞാൻ പറഞ്ഞ ഹോട്ട് ഫ്ലാഷസും യോനി ഭാഗത്ത് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളുമെല്ലാം.
മൂഡ് മൂഡ് സ്വിങ്സും ഹോട്ട് ഫ്ലാഷസും അല്ലേ മാഡം?
ഹോട്ട് ഫ്ലാഷസും.
ഇതൊക്കെ എങ്ങനെ മാഡം നേരിടാൻ എങ്ങനെ നേരിടാൻ പറ്റും? എന്തൊക്കെയാണ് നമ്മൾ ഒരു സ്ത്രീ ഇത് മെനോപോസിനെ നേരിടാൻ ചെയ്യേണ്ടത്?
ഞാൻ എപ്പോഴും പറയുന്ന പോലെ തുടക്കത്തിലേ ഞാൻ പറഞ്ഞു, ഇതൊരു രോഗാവസ്ഥയല്ല. സോ ആദ്യം തന്നെ നമ്മൾ സ്ത്രീകളോട് പറയേണ്ടത്, ഒരു രോഗാവസ്ഥയുടെ ഒരു പ്രതീതി ഉണ്ടാക്കും, പക്ഷേ ഇത് രോഗാവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ നമ്മളിത് പ്രൈമറിലി ചികിത്സിക്കുന്നത് മരുന്നുകൾ കൊണ്ടോ ഹോർമോൺസ് കൊണ്ടോ അല്ല. ഇപ്പൊ മെനോപോസൽ സിംറ്റംസിന് നമ്മൾ എപ്പോഴും പറയുന്നത് ഹോർമോണൽ ട്രീറ്റ്മെന്റ് ആണ്. അതായത് ഇത് ഹോർമോൺസിന്റെ ഒരു വ്യതിയാനത്തിലൂടെ വരുന്ന ഈസ്ട്രജന്റെ ഒരു അഭാവത്തിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണല്ലോ. അപ്പൊ ഈസ്ട്രജൻ കൊടുക്കുക എന്നുള്ളത് മിക്കവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പക്ഷെ നമ്മൾ അങ്ങനെയല്ല ആദ്യം തന്നെ ചികിത്സിക്കുന്നത്. ജീവിതശൈലിയിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ തന്നെ ഒട്ടുമിക്ക പ്രയാസങ്ങളും നമുക്ക് വളരെ നന്നായിട്ട് നേരിട്ട് നല്ലൊരു ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ട് പോകാൻ പറ്റും. അപ്പൊ ഈ ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിക്കു പറഞ്ഞാൽ നമ്മൾ എത്രയോ വർഷങ്ങൾ മുന്നേ തുടങ്ങേണ്ടതാണ്. ഈ ഒരു സമയത്തിനുള്ളൊരു പ്രിപ്പറേഷൻ എന്നുള്ള നിലയിൽ ഒരു മുപ്പതുകളിലോ അല്ലെങ്കിൽ ഒരു നാൽപ്പതുകളിലോ ഒക്കെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ജീവിതശൈലിയിൽ ഒരു മാറ്റം വരുത്തേണ്ട സമയമാണ്. എന്നാലും ഒരു അമ്പത് വയസ്സ് മെനോപോസിന് ശേഷമായാലും സ്ത്രീകളത് മാറ്റേണ്ട ഒരു സമയമാണ്. അതൊരു വൈകിയുള്ളൊരു സമയമല്ല എന്ന് തന്നെയാണ് ഞാൻ പറയുക. It's better late than never എന്നുള്ളൊരു ഇത് വെച്ച് നോക്കുമ്പോൾ. അപ്പോൾ അതിലും പ്രധാനമായിട്ടും ജീവിതശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യമാണ്. ഒന്ന് ഭക്ഷണം, രണ്ട് വ്യായാമം. ഇത് രണ്ടും ആണ് നമ്മൾ ഏതൊരു അസുഖത്തിനും ആദ്യം തന്നെ പറയുന്ന കാര്യം. ഈ ഭക്ഷണക്രമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല. ആക്ച്വലി ഞാൻ അതിൽ ഒന്ന് രണ്ട് സ്ലൈഡ്സ് ഇട്ടിട്ടുണ്ട് ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനുള്ളൊരു ഇതിനായിട്ട്.
സ്ലൈഡ്സ്.
അപ്പൊ നിങ്ങൾക്കിതിൽ നോക്കിയാൽ അറിയാം. ഇതാണ് നമ്മൾ ഒരു ഹെൽത്തി ഡയറ്റ് പിരമിഡ് ആണ് ഈ കാണിച്ചിരിക്കുന്നത്. അതായത് ഏറ്റവും താഴേക്കടയിൽ കിടക്കുന്നതാണ് പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങൾ, നാരടങ്ങിയ ഭക്ഷണങ്ങൾ. കൂടുതലും നാരടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുകയാണ് വേണ്ടത്. ധാന്യങ്ങൾ, എല്ലാതരം ധാന്യങ്ങളും നാരോടുകൂടി തന്നെയുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ്. അതിൽ മീതെയുള്ളതാണ്. സോ ഇതാണ് ഏറ്റവും കൂടുതൽ ആഹാരത്തിൽ ഉൾപ്പെട ഉൾപ്പെടുത്തേണ്ട, ഈ പിരമിഡിന്റെ താഴെയിൽ അടിയിലുള്ള കാര്യങ്ങളാണ് ഏറ്റവും കൂടുതൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത്. മുകളിലേക്ക് പോകുന്തോറും അത് ഭക്ഷണത്തിൽ കുറഞ്ഞ രീതിയിലേ ഉപയോഗിക്കാവൂ.
സോ മാംസ്യാഹാരം അമിതമായിട്ട് പാടില്ല, ചില മാംസ്യാഹാരങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതുമുണ്ട്. വെള്ളം ധാരാളം കുടിക്കുക. പിന്നെ ഈ ഒരു പിരമിഡിൻ്റെ ഏറ്റവും അടിയിൽ കാണുന്നത് വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ഫാക്റ്റാണ്. അതായത് നമ്മൾ ഏറ്റവും കൂടുതൽ ആസ്വദിക്കേണ്ടത് നമ്മുടെ കുടുംബത്തോടും നമ്മുടെ ഫ്രണ്ട്സിനോടും ഉള്ള ജീവിതമാണ്. സോ മെനോപോസിൽ വേണ്ടതും അത് തന്നെയാണ്. കാരണം മിക്ക ആളുകൾക്കും ഒരു ലോൺലിനെസ് അനുഭവപ്പെടും. പ്രത്യേകിച്ച് ജോലി ചെയ്തുകൊണ്ടിരുന്നവർ പെട്ടെന്ന് ജോലിയിൽ നിന്ന് വിരമിക്കുമ്പോൾ അവർക്കിനി ഒന്നും ചെയ്യാനില്ലെന്നും പിന്നെ കുട്ടികളൊക്കെ വലുതായി അവരവരുടെ കാര്യം നോക്കി പോകുമ്പോൾ ഒരു ലോൺലിനെസ് അനുഭവപ്പെടും. എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്ന് പറയും. അപ്പോൾ ഈ വക കാര്യങ്ങൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കണം. കൊഴുപ്പ് കുറയ്ക്കുക. അതിൽ ചില ചില പദാർത്ഥങ്ങൾ നിശ്ചയമായിട്ടും നമ്മൾ ഒഴിവാക്കുക, പറ്റുകയാണെങ്കിൽ കുറയ്ക്കുക. അതായത് അമിതമായ ഉപ്പ്, പഞ്ചസാര, മധുര പദാർത്ഥങ്ങൾ, അമിതമായ കൊഴുപ്പ്, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, ഇതൊക്കെ നമ്മൾ ഒഴിവാക്കുക തന്നെയാണ് വേണ്ടത്. പിന്നെ വരുന്നത് വ്യായാമമാണ്. അപ്പോൾ ഭക്ഷണത്തിൽ പിന്നെ ഇതോടുകൂടി തന്നെ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസിന് ഒരു പ്രധാനപ്പെട്ട റോളുണ്ട്. നമുക്ക് മിക്കതും ഭക്ഷണത്തിൽ നിന്ന് കിട്ടുമെങ്കിലും ചിലത് ഭക്ഷണത്തിൽ നിന്ന് തികയാതെ വരുന്നതുകൊണ്ട് നമ്മൾ സപ്ലിമെന്റ്സ് ആയിട്ട് തന്നെ എടുക്കണം. For instance calcium, vitamin D, vitamin E, vitamin C, B complex, ഇതൊക്കെ മൾട്ടി മൾട്ടി വിറ്റമിൻസും മൈക്രോ ന്യൂട്രിയൻസും ആണ് ശരീരത്തിലേക്ക് വേണ്ട ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് ആവശ്യത്തിനനുസൃതം ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമ്മളത് സപ്ലിമെന്റ്സ് ആയിട്ട് തന്നെ കഴിക്കുന്നതിൽ തെറ്റില്ല. കാരണം എല്ലിൻ്റെ ബലത്തിനും ഒക്കെ വളരെ ആവശ്യമാണ് കാൽഷ്യം ആൻഡ് വിറ്റമിൻ ഡി. ഇനി ഇനി പറയാനുള്ളത് വ്യായാമമാണ്. വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകൾക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്. വണ്ണമുള്ളവർ, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ധാന്യങ്ങൾ, പ്രോട്ടീൻസ്. ഇനി വ്യായാമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അമിതവണ്ണം കുറയ്ക്കാനുള്ള ഒരു ഉപാധിയായിട്ടാണ് പലരും വ്യായാമത്തെ കാണുന്നത്. തടിയില്ലാത്തവർക്ക് വ്യായാമം വേണ്ടാന്നൊരു ചില ആളുകൾക്കെങ്കിലും തോന്നാം.
ഉം. അതെ.
പക്ഷേ വ്യായാമം എന്ന് പറയുക, എക്സസൈസ്, അതൊരു മെഡിസിൻ പോലെ തന്നെ പ്രിസ്ക്രൈബ് ചെയ്യണം എന്നാണ്. ഈ എക്സസൈസ് തന്നെ പലതരത്തിലുള്ളവയുണ്ട്. ഈ പലതരം എക്സസൈസസിന് പല ഉദ്ദേശങ്ങളാണ്. അതായത് നമ്മൾ ഔട്ട്ഡോർ ആക്ടിവിറ്റീസ്, നടത്തം, ജോഗിങ്, സ്വിമ്മിങ്, സൈക്ലിംഗ്, ഈ വക ആക്ടിവിറ്റീസ് ഒക്കെ എയ്റോബിക് എക്സസൈസസ് എന്ന് പറയും. അതായത് അതൊക്കെ നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തെ ബലപ്പെടുത്തുന്നതാണ് എൻഡ്യൂറൻസ് എക്സസൈസസ്. അത് കഴിഞ്ഞാൽ വേറൊരു തരം എക്സസൈസാണ് വെയിറ്റ് ട്രെയിനിങ് എക്സസൈസ്.
ഉം.
ഈ വെയിറ്റ് ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞൊരു കാര്യം, നേരത്തെ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന ഒരു മാറ്റമാണ് നമ്മുടെ മസിൽസിന്റെ, പേശികളുടെ ഒരു വേസ്റ്റിംഗ്. അതായത് നമ്മൾ അറിയാതെ തന്നെ, പ്രായമായ സ്ത്രീകൾ കണ്ടിട്ടില്ലേ, അവര് പിന്നെ ഭക്ഷണം കഴിച്ചാലും കുറച്ച് കഴിഞ്ഞാൽ ശരീരം മെലിഞ്ഞു തുടങ്ങുന്നത്. സോ അതൊരു ഗ്രാജുവൽ പ്രോസസ്സാണ് മസിൽ വേസ്റ്റിംഗ്. അത് എല്ലാവരിലും ഉണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. അപ്പൊ ഈ മസിൽ വേസ്റ്റിംഗ് തുടങ്ങിക്കഴിഞ്ഞാൽ അത് ബെല്ലിന്റെ എല്ലിന്റെ ബലത്തിന് എഫക്റ്റ് ചെയ്യും, വീഴ്ചകൾ സംഭവിക്കാം, ബാലൻസ് തെറ്റാം, ഫ്രാക്ചേഴ്സ് ഉണ്ടാവാം. സോ എല്ലും മസിലും അത് രണ്ടും ഒരുപോലെ ബലക്ഷയം സംഭവിക്കാവുന്ന ഒരു പ്രായമാണ് പോസ്റ്റ് മെനോപോസൽ സ്റ്റേജ്. അപ്പോൾ മസിൽ സ്ട്രെങ്ത് കൂട്ടാൻ ഏക ഒരു വഴി സ്ട്രെങ്ത് ട്രെയിനിങ്, അതായത് വെയിറ്റ് ബെയറിംഗ് എക്സസൈസ് എന്ന് പറയും. സോ സ്ട്രെങ്ത് ട്രെയിനിങ് എക്സസൈസസ് ചെയ്യണം. ആവശ്യാനുസൃതം പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക. സോ ഈ രണ്ട് കാര്യം ചെയ്താലേ മസിൽസിന്റെ വേസ്റ്റിംഗ് നമുക്കൊരു പരിധി വരെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ രണ്ട് തരം എക്സസൈസ് ആണ്, ബാലൻസ് എക്സസൈസസും ഫ്ലെക്സിബിലിറ്റി എക്സസൈസസും. ഫ്ലെക്സിബിലിറ്റി എക്സസൈസ് നമുക്ക് എല്ലാവർക്കും അനുഭവപ്പെടുന്നതാണ്. നമ്മുടെ ശരീരം പ്രായമാവുന്നതനുസരിച്ചിട്ട് അത് ശരീരത്തിന്റെ ഫ്ലെക്സിബിലിറ്റി പോവുക എന്നുള്ളത്. അതിന് ഏറ്റവും പറ്റിയ ഒരു മാർഗമാണ് യോഗ. ഇക്കാലത്ത് എല്ലാവർക്കും യോഗയുടെ ഇമ്പോർട്ടൻസും അറിയാം, മിക്കവരും യോഗ ശീലിക്കുന്നവരുമായിരിക്കും. സോ അത് തുടർന്ന് തന്നെ പോകണം. സോ ഇങ്ങനെ ഒരു നാല് തരം എക്സസൈസാണ് മെയിനായിട്ട്. ആൻഡ് ഓരോ എക്സസൈസിനും അതിൻ്റേതായിട്ടുള്ള പ്രാധാന്യം നമ്മുടെ ആരോഗ്യത്തിന്മേലുണ്ട്. അപ്പോൾ ഇതൊരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു മെഡിസിൻ പോലെ പ്രിസ്ക്രൈബ് ചെയ്യണമെന്ന് പറയുന്നത് ഈ ഓരോ തരം എക്സസൈസും ദിവസവും ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഉൾക്കൊള്ളിക്കുക. അങ്ങനെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മുക്കാൽ മണിക്കൂർ എക്സസൈസ് ചെയ്യാൻ സമയം കണ്ടെത്തുക. അപ്പോഴാണ് നമുക്ക് ഇതിനെല്ലാം കൂടെ ഒരു മാക്സിമം ബെനിഫിറ്റ് ശരീരത്തിന് കിട്ടുകയുള്ളൂ. പിന്നെ എക്സസൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആകെ മൊത്തം നമ്മുടെ ഒരു ആരോഗ്യശേഷി മെച്ചപ്പെടുത്തും, നമ്മുടെ മെൻ്റൽ ഹെൽത്തിന് നമുക്കൊരു മാനസിക പിരിമുറുക്കം കുറയ്ക്കാനുള്ള ഒരു ഉപാധിയാണ്, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കും, നമ്മുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യം വർദ്ധിപ്പിക്കും. സോ ഇത് ഒരു എല്ലാം കൊണ്ടും എക്സസൈസ് ശരീരത്തിന് വളരെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം തന്നെയാണ്. അത് ഒരു സ്വല്പനേരമെങ്കിലും ചെയ്യാൻ എല്ലാ ആൾക്കാരും എത്ര തിരക്കുണ്ടെങ്കിലും ദിവസവും ഒരു പത്തിരുപത് മിനിറ്റെങ്കിലും ചെയ്യാൻ സമയം കണ്ടെത്തണം. സോ ഇത് രണ്ടുമാണ് ജീവിതശൈലിയിൽ. പിന്നെ ഈ നേരത്തെ ഞാൻ പറഞ്ഞ ഹോട്ട് ഫ്ലാഷസ് എന്ന് പറഞ്ഞല്ലോ, അതിന് ചില കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഒഴിവാ ഒഴിവാക്കേണ്ടതായിട്ടുമുണ്ട്. അതായത് കാപ്പി, ചായ, സ്റ്റിമുലൻസ്, കാപ്പി, ചായ, പിന്നെ ഒരുപാട് ചൂടുള്ള സ്ഥലങ്ങളിൽ ഇരിക്കാതെ കുറച്ച് കൂളിംഗ് ഉള്ള സ്ഥലങ്ങളിൽ ഇരിക്കുക, ഉറങ്ങുക. സോ അങ്ങനെയൊക്കെ ഉള്ള, പിന്നെ പരമാവധി സ്ട്രെസ് റിലീവ് ചെയ്യുക. അപ്പോൾ ഈ സ്ട്രെസ് റിലീഫ് ആ സ്പൈസി സ്പൈസി ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക.
സ്പൈസി ആയിട്ടുള്ള അല്ല, സ്പൈസി ആയിട്ടുള്ള ഉം.
അപ്പൊ ഈ വക കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ ഒരു പരിധി വരെ നമുക്ക് ഹോട്ട് ഫ്ലാഷസിനെയും ചെറുത്ത് നിർത്താം.
ഉം.
പിന്നെ എനിക്ക് പറയാനുള്ളത്, വളരെ ബുദ്ധിമുട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് പോവുകയാണെങ്കിൽ മാത്രമേ നമുക്ക് ഹോട്ട് ഫ്ലാഷസ് ഹോർമോൺസ് കൊണ്ട് ചികിത്സിക്കേണ്ടതായിട്ട് വരുള്ളൂ. അതാണ് മെയിൻ ആയിട്ടൊരു ഇൻഡിക്കേഷൻ, ചികിത്സ കൊടുക്കാനുള്ളൊരു ഇൻഡിക്കേഷൻ. സോ ശൈലിയിൽ പറയണ പിന്നെ ജീവിതശൈലിയെ പറ്റി പറയുകയാണെങ്കിൽ മാനസിക ഉല്ലാസത്തിന് വേണ്ട ചില കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടേ ഇരിക്കുക.
Okay madam. ആ.
അതായത് നമ്മുടെ കൂടുതൽ സമയം കുടുംബമായിട്ടും ഫ്രണ്ട്സായിട്ടും ചെലവഴിക്കുക, കുറച്ച് ഹോബീസ് ഡെവലപ്പ് ചെയ്യുക.
ഉം.
ഒരുപാട് ഫ്രീ ടൈം ഉണ്ടാവുന്ന സമയം കൂടിയാണ്. കാരണം പ്രാരബ്ധങ്ങൾ കുറയും, അല്ലേ, റിട്ടയർമെന്റ് ഫേസിലോട്ട് കയറും. സോ ധാരാളം സമയമുള്ളത് കൊണ്ട് പുതിയ പുതിയ ഹോബീസ് അല്ലെങ്കിൽ പഠിച്ച കാര്യങ്ങളൊന്ന് പൊടി തട്ടിയെടുക്കുക, വായന, മ്യൂസിക്, ഡാൻസ്, സോ ഈ വക അതെ ഈ വക കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തന്നെ മനസ്സിനൊരു സന്തോഷവും, എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണം, ഫിസിക്കലി ആൻഡ് മെന്റലി എൻഗേജ്ഡ് ആയിരിക്കണം.
അതെ. അതെ. അതെ.
സോ ചുരുക്കി പറഞ്ഞാൽ അതാണ് വേണ്ടത്.
ഓക്കെ. ശരിക്കും എക്സസൈസിന്റെയും ഡയറ്റിന്റെയും ഇമ്പോർട്ടൻസ് കൂടുകയാണ് ചെയ്യുന്നത് അല്ലേ മാഡം?
ഡെഫിനറ്റ്ലി.
ഡെഫിനറ്റ്ലി. ആ മാഡം, നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അത് ഡിസ്കസ് ചെയ്യുന്നതോടുകൂടി നമുക്ക് ചർച്ച മുന്നോട്ട് പോകാൻ തോന്നുന്നു. അപ്പം ആദ്യത്തെ ആദ്യത്തെ ക്വസ്റ്റ്യൻ വായിക്കട്ടെ.
ഓക്കെ,
അതായത് ഞാൻ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള വീട്ടമ്മയാണ്. മാസം മുറ നാലഞ്ച് മാസം കൂടിയേ വരുന്നുള്ളൂ. ബ്ലീഡിങ്ങും കുറവാണ്. എന്നെ അലട്ടുന്ന പ്രശ്നം ശരീരം ആകെ ചൂടും പുകച്ചിലും ഇടയ്ക്കിടയ്ക്ക് വരുന്നു. ഉന്മേഷക്കുറവുമുണ്ട്. അടുത്തുള്ള ഡോക്ടറെ കാണിച്ചു, ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തു, എല്ലാം നോർമലാണ്. മെനോപോസ് ആവാം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? മാഡം ഇപ്പൊ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തു ആക്ച്വലി. അതൊന്ന്
അതെ, ഞാനിപ്പോ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് വയസ്സായിട്ടും ഇവർക്ക് മെൻസസ് ക്രമം തെറ്റി വരുന്നു. അപ്പൊ ഇവരൊരു മെനോപോസൽ ട്രാൻസിഷൻ ഫേസിലാണ് ഇരിക്കുന്നത്. ഇനിയിപ്പോ അധികം വൈകാതെ തന്നെ അവർക്ക് മെൻസസ് നിൽക്കും.
ഉം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു പന്ത്രണ്ട് മാസമെങ്കിലും ഒരു എറ്റ് സ്ട്രെച്ച് മെൻസസ് ഇല്ലാതെ ഇരിക്കുമ്പോഴാണ് നമ്മൾ അത് മെനോപോസ് എന്ന് പറയുന്നത്.
ഉം.
പക്ഷേ ഇതിൽ നിന്ന് ഇവരുടെ സിംറ്റംസ് നിന്ന് നമുക്ക് മനസ്സിലാവാം ഇവരൊരു ട്രാൻസിഷൻ ഫേസിലാണ്.
എന്ററിങ് മെനോപോസ്. ആ ആ.
അപ്പോ ഇതൊക്കെ നേരത്തെ തന്നെ തുടങ്ങും ചില ആളുകളിലും. മെൻസസ് നിന്നിട്ടല്ല, നിൽക്കുന്നതിന് മുന്നേ ഒന്ന് രണ്ട് വർഷം മുന്നേ ചില ആളുകൾ ഹോട്ട് ഫ്ലാഷസും കാര്യങ്ങളും തുടങ്ങാം. അപ്പോ ഈ പ്രശ്നം വളരെ സിവിയർ അല്ലാത്തൊരവസ്ഥയാണെങ്കിൽ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ഇപ്പൊ നമ്മൾ നേരത്തെ ജീവിതശൈലിയുടെ മാറ്റങ്ങൾ വരുത്തേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞത് പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പോവാവുന്നതേ ഉള്ളൂ. ഇനി തീരെ സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ ഒരു short course of hormone therapy കൊടുക്കുന്നതിൽ തെറ്റില്ല.
തെറ്റില്ല. Okay madam. അടുത്ത ചോദ്യം എന്താ വെച്ചാൽ ഫിഫ്റ്റി ടു ഇയേഴ്സ്, അമ്പത്തിരണ്ട് വയസ്സായി, മാസം ഒരു അഞ്ച് വർഷം മുന്നേ നിന്നു. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പക്ഷേ ഇപ്പോൾ യോനി ഭാഗത്ത് നീറ്റലും പുകച്ചിലുമാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാൻ ആണെ ബുദ്ധിമുട്ടാണ്. എന്താണ് ചെയ്യേണ്ടത്?
ഇതാണ് ഞാൻ മുമ്പ് പറഞ്ഞ മറ്റൊരു പ്രധാന സിംറ്റം. നമ്മളിത് ജെനിറ്റോ യൂറിനറി സിൻഡ്രോം എന്ന് പറയും. അതായത് മൂത്രാശയ സംബന്ധമായിട്ടും യോനി ഭാഗത്തുള്ള പ്രശ്നങ്ങളും രണ്ടും കൂടി ഉണ്ടാവുമ്പോഴാണ് ഇങ്ങനെ ഒരു പുകച്ചിലും നീറ്റലും. ഇത് മിക്ക സ്ത്രീകളിലും ഒരു മൂന്ന് തൊട്ട് അഞ്ച് വർഷം കഴിയുമ്പം, മെനോപോസ് ആയി ഒരു മൂന്ന് അഞ്ച് വർഷം കഴിയുമ്പോൾ ഇത് തുടങ്ങും. ആൻഡ് ഇതിൻ്റെ ഒരു പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർഷങ്ങൾ പോകുന്തോറും ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടി വരും. ഹോട്ട് ഫ്ലാഷസ് ആണെങ്കിൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കുറഞ്ഞു വരികയും ചെയ്യും. അപ്പോൾ ഈ പ്രശ്നങ്ങൾ കാലക്രമേണ കുറച്ച് കൂടുതലായിട്ട് അനുഭവപ്പെടും.
ഓക്കെ.
അപ്പൊ ഇതിന് നല്ല പ്രതിവിധികളുണ്ട്, നല്ല ഹോർമോണൽ ട്രീറ്റ്മെന്റ് ഉണ്ട്. വലിയ സൈഡ് ഇഫക്ട്സ് ഇല്ലാതെ നമുക്കിത് യോനി ഭാഗത്ത് അപ്ലൈ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിന് നമ്മൾ ഗുളികയായിട്ടും ഇഞ്ചക്ഷനായിട്ടും കൊടുക്കേണ്ട കാര്യമില്ല. ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ, അതായത് ടാബ്ലറ്റ്സ് ഉണ്ട്, ക്രീംസ് ഉണ്ട്, റിങ്സ് ഉണ്ട്, പെസറീസ് ഉണ്ട്. സോ പല രീതിയിലുള്ള ഹോർമോണൽ പ്രിപ്പറേഷൻ അവൈലബിൾ ആണ്. അധികം സൈഡ് എഫക്ട്സും ഇല്ല. ഇനി ഹോർമോൺ ഉപയോഗിക്കാൻ താല്പര്യമില്ല അല്ലെങ്കിൽ ഹോർമോൺ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകളാണെങ്കിൽ നമുക്കതിന് താൽക്കാലികമായി ശമനം കിട്ടുന്ന മോയ്സ്ചറൈസേഴ്സ് ഉണ്ട്, ലൂബ്രിക്കൻസ് ഉണ്ട്. അപ്പോൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന് മുന്നേ അവർക്ക് ലൂബ്രിക്കൻസ് ഉപയോഗിക്കാം. അങ്ങനെ അതിൻ്റെ ഉള്ള ബുദ്ധിമുട്ടുകൾ കുറയ്ക്കാം. സോ ഇതിന് തക്കതായ ചികിത്സാ രീതികളുണ്ട്. അത് അത്യാവശ്യമാണെങ്കിൽ ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ.
മാഡം, ചിലരെങ്കിലും ഇങ്ങനെ പറയാറുണ്ട് സെക്ഷൽ ലൈഫിൽ താല്പര്യക്കുറവാണെന്ന് ഈ പ്രായത്തിലുള്ള ലേഡീസ് ചിലരെങ്കിലും പറയുന്നുണ്ട്. അപ്പൊ this is maybe one of the reason അല്ലേ? അപ്പൊ
അതെ അതെ, ഡെഫിനറ്റ്ലി. കാരണം ഇതിനൊരു മെയിൻ പ്രശ്നം എന്താ, വെജൈനൽ ഡ്രൈനെസ്. ഈ മോയ്സ്ചർ കണ്ടന്റ് കുറയുന്നു, സോ സെക്രീഷൻസ് കുറയുന്നു. അപ്പൊ ഭയങ്കര ഡ്രൈ ആവുമ്പം അവർക്ക് വല്ലാത്ത വേദനയോ നീറ്റലോ ഒക്കെ അനുഭവപ്പെടും. അപ്പൊ അതുകൊണ്ടുള്ളൊരു താല്പര്യക്കുറവുണ്ടാവാം. പിന്നെ ഹോർമോണൽ ചേഞ്ചസ് ഓട്ടോമാറ്റിക്കലി തന്നെ ആ സെക്സ് ഡ്രൈവ് സ്ത്രീകളിൽ കുറയ്ക്കും.
കുറയ്ക്കും.
അപ്പൊ ഇത് രണ്ടും കൂടി ആവുമ്പോൾ ഇതിലൊരു താല്പര്യക്കുറവ് വരും. അതുകൊണ്ട് ഒരു സെക്ഷൽ ഡിസ്ഫങ്ഷൻ സാധാരണയായിട്ട് ഈ പ്രായത്തിൽ കാണുന്നതാണ്.
ആ അപ്പൊ അതിന് ഈ ലൂബ്രിക്കൻസ് പിന്നെ അല്ലാതെ ഹോർമോൺ തെറാപ്പി ആയിട്ട് കൊടുക്കണോ മാഡം?
അതെ, ഞാൻ പറഞ്ഞല്ലോ, ലോക്കൽ ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ. അതിന് നമ്മൾ ഗുളികയായിട്ടും മരുന്ന് ഉള്ളിലേക്ക് കൊടുക്ക കഴിക്കേണ്ട കാര്യമില്ല. അത് ലോക്കലി അപ്ലൈ ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് ഏറ്റവും ഫലപ്രദം അതിന്. സോ അത് പല രീതിയിൽ അവൈലബിൾ, പല പ്രിപ്പറേഷൻസ് അവൈലബിൾ ആണ്. ടാബ്ലറ്റ്സ് ഉണ്ട്, ക്രീംസ് ഉണ്ട്, റിങ്സ് ഉണ്ട്, പെസറീസ് ഉണ്ട്. ഏത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും.
മാഡം, നെക്സ്റ്റ് ചോദ്യത്തിലേക്ക്, അതായത് നാൽപ്പത്തേഴ് വയസ്സുള്ള ടീച്ചറാണ്, ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും മിതമായി ഉണ്ട്, നാല് മാസം മുമ്പ് ഫൈബ്രോയിഡിന് വേണ്ടി യൂട്രസും ഓവറീസും നീക്കം ചെയ്തു. ഇപ്പോൾ ആകെ പുകച്ചിലാണ്. രാത്രി ഇത് കാരണം ഉറക്കവും ശരിയാവുന്നില്ല. എന്താണ് പ്രതിവിധി? ഹോർമോൺ ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റുമോ?
അതെ, സി ഇതിലിപ്പോ ഒരു പ്രശ്നം, ഇവര് നാല്പത്തേഴ് വയസ്സായെങ്കിലും അവര് പിന്നെ അണ്ഡാശയം നീക്കം ചെയ്യപ്പെടുകയാണ് ഉണ്ടായത്.
ആ.
സർജിക്കലി അണ്ഡാശയം നീക്കം ചെയ്ത് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇതിലൊരു വ്യത്യാസം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സർജ് ഇതിന് സർജിക്കൽ മെനോപോസ് എന്ന് പറയും.
അതെ. ഉം.
അതായത് അണ്ഡാശയം ഓപ്പറേഷൻ വഴി നീക്കം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന മെനോപോസ് സർജിക്കൽ മെനോപോസ്, മറ്റേത് നാച്ചുറൽ മെനോപോസ്. അപ്പൊ ഈ നാച്ചുറൽ മെനോപോസിൽ ശരീരത്തിന് ഇതിനോട് പൊരുത്തപ്പെടാനുള്ള ഒരു സാവകാശം കിട്ടുന്നുണ്ട്. ഈ ഈസ്ട്രജൻ കുറയുന്ന ആ അവസ്ഥയിലോട്ട് പൊരുത്തപ്പെടാനുള്ള ഒരു അവസരം കിട്ടുന്നു.
ഉം.
പക്ഷേ ഈ ഗ്രാജുവൽ ചേഞ്ചസ് ഗ്രാജുവൽ ആണ്.
ഗ്രാജുവൽ ചേഞ്ച് ആണ് അല്ലേ മാഡം? ഗ്രാജുവൽ. ഉം.
പക്ഷെ ഇത് പെട്ടെന്ന് ഉണ്ടാവുമ്പം ഇത് വളരെ സിവിയർ ആയിട്ട് ആളുകൾക്ക്, സ്ത്രീകൾക്ക് അനുഭവപ്പെടും ഈ ഹോട്ട് ഫ്ലാഷസ്, നേരത്തെ പറഞ്ഞ ഈ ഹോട്ട് ഫ്ലാഷസ്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകൾക്ക് നമ്മൾ അത് ഓൾറെഡി അവരോട് പറയണം, ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാം. നമ്മളെപ്പോഴും അവരോട് പറയുന്നതാണ് അണ്ഡാശയം പെട്ടെന്ന് നീക്കം ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ കാണുന്നു. അവർക്ക് അതുകൊണ്ട് ഒരു ഷോർട്ട് കോഴ്സ് ഹോർമോണൽ തെറപ്പി കൊടുക്കാവുന്നതാണ്. കാരണം ഇത് വളരെ അസഹ അസഹനീയമായി ഉള്ള ഒരു ബുദ്ധിമുട്ടാണ്, പ്രശ്നമാണ് ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഉണ്ടാവുന്ന ഒരു ഹോട്ട് ഫ്ലാഷസ്. അതുകൊണ്ട് ഒരു ഷോർട്ട് കോഴ്സ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നതാണ് നല്ലത്.
ഓക്കെ. നെക്സ്റ്റ്
പ്രത്യേകിച്ച് ഗർഭാശയം എടുത്ത സ്ഥിതിക്ക് അതൊരു കുഴപ്പമില്ലാത്തൊരു ട്രീറ്റ്മെന്റ് ആണ്.
വേറൊരു ക്വസ്റ്റ്യൻ. നാൽപ്പത്തെട്ട് വയസ്സുള്ള I T ഉദ്യോഗസ്ഥയാണ്. ലാസ്റ്റ് പീരീഡ്സ് പതിനൊന്ന് മാസം മുന്നേ ആയിരുന്നു. സെക്ഷൽ കോണ്ടാക്ട് കോണ്ടംസ് യൂസ് ചെയ്തിരുന്നു. ഇനി എനിക്ക് അത് ആവശ്യമുണ്ടോ? ഗർഭിണിയാകാൻ സാധ്യതയുണ്ടോ? അതാണ് ചോദ്യം.
നാൽപ്പത്തി എത്രയാ?
നാൽപ്പത്തി എട്ട് വയസ്സ്, I T ഉദ്യോഗസ്ഥ.
എട്ട് വയസ്സ്. ഓക്കെ ഓക്കെ സോ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, forty five to fifty five ഇയേഴ്സിലാണ് menopause മിക്ക സ്ത്രീകൾക്കും അറ്റൈൻ ചെയ്യാ മിക്ക സ്ത്രീകളും അറ്റൈൻ ചെയ്യാറുള്ളത്. അപ്പൊ നാൽപ്പത്തെട്ട് വയസ്സെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മെനോപോസൽ ഏജ് ഗ്രൂപ്പിലാണ്. പിന്നെ പതിനൊന്ന് മാസം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷമായി. സോ ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് മെൻസസ് ഇല്ലാത്ത ഒരാളായതുകൊണ്ട് അവർ മെനോപോസ് അറ്റൈൻ ചെയ്തു എന്ന് തന്നെ വേണം എടുക്കാൻ. കാരണം നാൽപ്പത്തെട്ട് വയസ്സായല്ലോ. അപ്പൊ ഇനി അവര് അവർക്കൊരു ഗർഭധാരണം ഉണ്ടാവാൻ സാധ്യത കുറവാണ്. അവർക്ക് അതിൻ്റെ ഒരു ആവശ്യം വരുന്നില്ല. മെനോപോസ് ആയിട്ട് തന്നെ എടുക്കാം.
Okay madam.
ഒരു കോൺട്രാസെപ്ഷന്റെ ആവശ്യം വരുന്നില്ല.
Okay madam. ഒരു ചോദ്യം കൂടെ ഉണ്ട്. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു വീട്ടമ്മയാണ്. ചെറിയ ഡാൻസ് സ്കൂൾ നടത്തി വരുന്നു. ഒന്നര വർഷമായി പീരീഡ്സ് വന്നിട്ട് മെനോപോസ് ആയതായി തോന്നുന്നു. എനിക്ക് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, എന്നാലും പ്രായം കുറവാണ്ട് മരുന്നെടുക്കണമെന്നാണ് ഫ്രണ്ട്സ് പറയുന്നത്.
സി നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ആൾ ഒന്നര വർഷം മുന്നേ മെനോപോസ് അറ്റൈൻ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ ഉടനെ മെനോപോസ് അറ്റൈൻ ചെയ്തു. സോ നമ്മളുടെ ഇത് പ്രകാരം നാൽപ്പത് വയസ്സിന് മുന്നേ ഉള്ള മെനോപോസ് പ്രിമച്വർ മെനോപോസ് ആണ്. അപ്പൊ ഇതൊരു ഏർലി മെനോപോസ് ആണ്. ഈ ഇവർക്കിപ്പം ഒന്നര വർഷമായി മെൻസസ് ഇല്ല, ഇതൊരു ഏർലി മെനോപോസ് ആയിട്ട് എടുക്കാം. അപ്പോ ഏർലി മെനോപോസൽ സ്റ്റേറ്റിൽ ഈ ശാരീരിക മാനസിക പ്രശ്നങ്ങൾ കാലക്രമേണ കുറച്ച് കൂടും, നോർമൽ നാച്ചുറൽ മെനോപോസ് സാധാരണ കാണുന്ന സമയത്തിന് മുന്നേ വന്നതുകൊണ്ട്. അതുകൊണ്ട് പഠനങ്ങൾ പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ till the natural age of menopause, അതായത് ഒരു നാൽപ്പത്താറ് നാൽപ്പത്തെട്ട് വയസ്സ് വരെ till the natural age of menopause അവർക്ക് ഹോർമോൺ തെറപ്പി കൊടുക്കുന്നതാണ് നല്ലത്.
മാഡം, എന്തെങ്കിലും പ്രത്യേകിച്ച്, അതായത് എന്തെങ്കിലും സ്ക്രീനിങ് ഈ മെനോപോസ് ആയ സമയത്ത് എന്തെങ്കിലും സ്ക്രീനിങ്?
അതെ, ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇക്കാലത്ത് എല്ലാ ക്യാൻസേഴ്സും ചെറുപ്രായത്തിൽ തന്നെ കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ ഹോർമോൺ തെറപ്പി കൊടുക്കുന്നതിന് മുന്നേ ബ്രസ്റ്റ് സ്ക്രീനിങ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാമോഗ്രാഫി ചെയ്യേണ്ടതാണ്. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാ സ്ത്രീകളിലും മാമോഗ്രാഫി ചെയ്യേണ്ടതാണ്. അത് ഒരു നിർബന്ധമായിട്ടും ഒരു സ്ക്രീനിങ് പ്രോട്ടോക്കോളിൽ പെടുത്തണം. കാരണം ബ്രസ്റ്റ് ക്യാൻസർ വളരെ കൂടുതലാണ്. പിന്നെ ഹോർമോൺ തെറപ്പി എടുക്കുന്ന സ്ത്രീകളിൽ തന്നെ ഈ ഹോർമോൺസിൻ്റെ ഇൻഫ്ലുവൻസിൽ ബ്രസ്റ്റ് ക്യാൻസർ കുറച്ച് ജാസ്തിയായിട്ട് തന്നെ, കുറച്ച് കൂടുതലായിട്ട് തന്നെ കാണുന്നുണ്ട്. സോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ എല്ലാവരും മാമോഗ്രാഫി ചെയ്യേണ്ടതാണ്.
ഓക്കെ മാഡം, നമ്മൾ ഏകദേശം അരമണിക്കൂറോളം ആയി. പതുക്കെ ഈ ചർച്ച വൈൻഡപ്പ് ചെയ്യാമെന്ന് തോന്നുന്നു. ഈ ചർച്ച നമുക്ക് സ്ത്രീകൾക്ക് പൊതുവെ യൂസ്ഫുൾ ആയിരിക്കുമെന്ന് ആകുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
തീർച്ചയായും ഇതൊരു ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ആർത്തവ
ഇഷ്ടംപോലെ സോഷ്യൽ മീഡിയയിൽ ഇതിനെപ്പറ്റിയൊക്കെ ചർച്ചകളും ആർട്ടിക്കിൾസും ഒക്കെ വരാറുണ്ട്. എന്നാലും അതൊരു ശരിയായ ധാരണ സ്ത്രീകൾക്ക് ഉണ്ടാവണം ഇതിനെപ്പറ്റി.
അതെ
എന്നാലേ അവർക്കൊരു നല്ല രീതിയിൽ ഒരു ക്വാളിറ്റി ലൈഫ് നയിക്കാൻ ഉള്ളൊരു പ്രാപ്തി ഉണ്ടാവുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ മാഡം. ആ അപ്പം ആർത്തവവിരാമം എന്താണെന്നും അതിന്റെ ലക്ഷണങ്ങളും അതിന്റെ ഹെൽത്ത് ഇമ്പാക്റ്റും ലക്ഷ്മി മാഡം എക്സ്പ്ലെയിൻ ചെയ്തു വളരെ നന്നായിട്ട്. ഈ അവസ്ഥയ്ക്ക് പരിഹാരമായിട്ട് ഹെൽത്തി ലൈഫ് സ്റ്റൈൽ, അതായത് എക്സസൈസും ഡയറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മാഡം മാഡം അത് എക്സ്പ്ലെയിൻ ചെയ്യുകയുണ്ടായി. പിന്നെ അത്യാവശ്യം വേണ്ട ഘട്ടത്തിൽ ഹോർമോൺ ട്രീറ്റ്മെന്റും നോൺ ഹോർമോണൽ ട്രീറ്റ്മെന്റും അവൈലബിൾ ആണ്.
അതെ,
വളരെ എല്ലാം വളരെ സിമ്പിൾ ആയിട്ട് മാഡം എക്സ്പ്ലെയിൻ ചെയ്തു. മാഡത്തിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഈ ഈ പ്രോഗ്രാമിന് ചുക്കാൻ പിടിച്ച K F O G president doctor കുഞ്ഞു മൊയ്തീനും ഈ അവസരത്തിൽ നന്ദി പറഞ്ഞുകൊള്ളുന്നു. സാറിന്റെ ഒരു ഉത്സാഹത്തിലാണ് നമ്മൾ ഈ പ്രോഗ്രാം, സാറിന്റെ ബ്രെയിൻ ചൈൽഡാണ് ഈ പ്രോഗ്രാം. സാറിൻ്റെ അടുത്തും നന്ദി പറഞ്ഞുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
എന്നെ ഈ ഒരു ചാറ്റ് ഷോയിലേക്ക് വിളിച്ചതിന് എനിക്ക് കെഫോഗ് പ്രസിഡന്റിനോടും ഡോക്ടർ സതിയോടും, ഞാനും കെഫോഗ് മെമ്പർ ആണെങ്കിലും എന്നെ ഇതിലേക്ക് ക്ഷണിച്ചതിൽ വളരെയധികം നന്ദിയുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കുറച്ചെങ്കിലും ആളുകൾക്ക് ഗുണമായിരിക്കുമെന്ന് കരുതുന്നു. Thank you so much.
Thank you madam. ഈ ചർച്ച ഇവിടെ പൂർണ്ണമാവുകയാണ്. നന്ദി, നമസ്കാരം.
ഓക്കെ, നന്ദി, നമസ്കാരം.